Hello, welcome back to your family. നമ്മുടെ ചാനലിലെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം നമ്മുടെ ഇന്നത്തെ പുതിയ വീഡിയോ എന്ന് പറയുമ്പോൾ ഇന്നത്തെ ലാസ്റ്റ് ഡേ ആണ് കേട്ടോ. ഇവിടത്തെ നമ്മളിന്ന് ചളവറയ്ക്ക് പോവുകയാണ്. ഇവിടുത്തെ കുറച്ച് വിശേഷങ്ങളേ ഉള്ളൂ, ബാക്കി വിശേഷങ്ങളൊക്കെ അവിടെ പോയിട്ടുള്ളതാണ് കേട്ടോ. അപ്പോൾ അതിനെക്കുറിച്ചുള്ളൊരു കുഞ്ഞു വീഡിയോ ആണ് ഇന്നത്തെ വീഡിയോ എന്ന് പറയുമ്പോൾ. നമ്മളിന്ന് ചളവറയ്ക്ക് പോവുകയാണ്. അപ്പോൾ അതാ കണ്ടില്ലേ, നല്ല മഴയായിരുന്നു കേട്ടോ. ഇന്നലെ രാത്രിയൊക്കെ നല്ല മഴയാണ് ഉണ്ടായിരുന്നത്. കേരളത്തിൽ ഒരുവിധ സ്ഥലങ്ങളിലൊക്കെ ഇന്നലെ നല്ലപോലെ മഴ കിട്ടിയിട്ടുണ്ടാവുമായിരിക്കും. ഒരുവിധ സ്ഥലത്ത് എന്തായാലും മഴ പെയ്തിട്ടുണ്ടാവും കേട്ടോ. ഇവിടെയൊക്കെ നല്ല മഴയായിരുന്നു ഉണ്ടായിരുന്നത്. കണ്ടോ, പൂക്കളിലൊക്കെ കണ്ടില്ലേ വെള്ളം കയറി നിൽക്കണ കണ്ടോ? മഴത്തുള്ളി ഇങ്ങനെ പൂക്കളിൻ്റെ ഉള്ളിൽ കയറി നിൽക്കണ കാണാൻ നല്ല രസമാണ് കേട്ടോ. എനിക്ക് നല്ല ഇഷ്ടമാണ് കേട്ടോ. ഞാൻ അങ്ങനെ തട്ടി തെറിപ്പിച്ചും കൊണ്ടിരിക്കും, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ അത് ഞാൻ എനിക്ക് ഇഷ്ടമായതുകൊണ്ട് ഞാൻ വീഡിയോ എടുത്തു തന്നെ ഉള്ളൂ കേട്ടോ. അപ്പോൾ അങ്ങനെ ഇതാ മഴയുടെ കാര്യം പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ അതിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കും കേട്ടോ. നല്ല നല്ല മഴയും പിന്നെ അതുപോലെ തന്നെ കറണ്ടും ഉണ്ടായിരുന്നില്ല. അങ്ങനത്തെ കുറേ പ്രശ്നങ്ങളായിട്ട് ഞങ്ങൾക്ക് ആകെ ഭ്രാന്തായിട്ട് ഇന്നലെ. എന്താ പിന്നെ കറണ്ട് വരായികയൊന്നുമില്ല, കുറേ കഴിഞ്ഞപ്പോൾ വന്നു കേട്ടോ. മഴയൊക്കെ ഒന്ന് പോയപ്പോൾ വരികയൊക്കെ ചെയ്തു. അപ്പോൾ അതാ രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് എന്ന് പറയുമ്പോൾ ഇഡ്ഡലിയാണ് കേട്ടോ. ഇന്നാണെന്നുണ്ടെങ്കിൽ വല്യമ്മയ്ക്ക് രാവിലെ നേരത്തെ പോകേണ്ട ആവശ്യമില്ല, ഇന്ന് നൈറ്റാണ് കേട്ടോ. അപ്പോൾ വല്യമ്മയ്ക്ക് എന്താ ജോലി എന്ന് ചോദിച്ചിട്ട് ചോദിച്ചിട്ടുണ്ടായിരുന്നു, കമൻറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. വല്യമ്മ ഇവിടെ ഒറ്റപ്പാലം വാണിയംകുളം പി കെ ദാസിലാണ് കേട്ടോ വർക്ക് ചെയ്യണത്. അപ്പോൾ അവിടെ എന്താ പറയുക, എന്താ ഇന്ന് നൈറ്റാണ്. അപ്പോൾ അത് കാരണം കൊണ്ട് രാവിലെ പോകണ്ട, ഉച്ചയ്ക്ക് ഉച്ചയ്ക്ക് ശേഷമേ പോകേണ്ട ആവശ്യമുള്ളൂ കേട്ടോ. അപ്പോൾ വല്യമ്മ ഇപ്പോൾ പോകണ എങ്ങനെ എങ്ങടാന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ അപ്പു ഉണ്ടല്ലോ, അവനിന്ന് ക്ലാസ് ഉണ്ട്. ഇന്ന് മൺഡേ ആണല്ലോ, തിങ്കളാഴ്ചയല്ലേ ഇന്ന്. അപ്പോൾ അതുകൊണ്ട് അവൻ സ്കൂളിലേക്ക് പോവാണ്. ഇവിടെ നിന്ന് പിന്നെ സ്കൂളിലേക്ക് അവൻ്റെ സ്കൂളിലേക്ക് പോകാൻ ചേലക്കര സ്കൂളിലാണ് പഠിക്കുന്നത് കേട്ടോ. അവിടേക്ക് പോകാനൊക്കെ എളുപ്പം തന്നെയാണ് കേട്ടോ. ഇവിടെ നിന്ന് കുട്ടികൾ ഇഷ്ടം പോലെ ഉണ്ട് പോകാൻ വേണ്ടിയിട്ട്. അവൻ്റെ ഫ്രണ്ട്സും ഒക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ കുറച്ചങ്ങോട്ട് പോയി കഴിഞ്ഞാൽ അപ്പോൾ അവനെ പകുതി വരയ്ക്കും കൊണ്ടാക്കാൻ വേണ്ടി പോവാണ് കേട്ടോ. ബസ് സ്റ്റാൻഡ് വരെയല്ല, ബസ് സ്റ്റാൻഡിലേക്ക് ഒരുപാട് നടക്കാനുണ്ട് കേട്ടോ. അപ്പോൾ അതുവരെ പോകണില്ല, പകുതി വരയ്ക്കേ പോ പകുതി വരെ പോകണുള്ളൂ. ഞങ്ങൾ ഇപ്പം സമയം ഒരു എട്ട് മണിയൊക്കെ ആയി, എട്ട് മണി എട്ടരയൊക്കെ ആവാറായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എട്ട് മണിക്കാണ് പോയത്. ഞങ്ങൾക്ക് എട്ടേ മുക്കാലിനാണ് കേട്ടോ ഇവിടെ നിന്ന് വല്യമ്മയുടെ ഈ വീടിൻ്റെ മുന്നിൽ നിന്ന് ബസ്. മുന്നിൽ കൂടെ പിന്നെ ബസ്സൊക്കെ ഉള്ള കാരണം കുഴപ്പമില്ല. അപ്പോൾ എട്ടേ മുക്കാലിനാണ് കേട്ടോ. അപ്പോഴത്തേന് ഞങ്ങൾ റെഡിയായി. അവൻ പോയ വഴിക്കാണ് ഞങ്ങളതിന് പിന്നാലെ റെഡിയാവലും ഒക്കെ കഴിഞ്ഞു കേട്ടോ. അങ്ങനെ ഇതാ നമ്മൾ ബസ്സൊക്കെ കയറി. ബസ്സിലാണെങ്കിൽ നല്ല തിരക്കായിരുന്നു കേട്ടോ. ഇത്തിരി തിരക്കൊന്നുമല്ല, നല്ല തിരക്കുണ്ടായിരുന്നു. സ്കൂൾ കുട്ടികളുടെ തിരക്കും പിന്നെ അല്ലാതെ ജോലിക്കാർ ജോലിക്ക് പോണ ആൾക്കാരൊക്കെ ഈ ഒരു ടൈമിലല്ലേ പോവുക, എട്ടേ മുക്കാൽ ഒൻപത് മണി ആ സമയത്ത് അവരുടെ തിരക്കും. ഞങ്ങൾക്ക് പിന്നെ ഭാഗ്യത്തിന് തന്നെ സീറ്റ് കിട്ടി കേട്ടോ. മുന്നിലാണ് കേട്ടോ സീറ്റ് കിട്ടിയത്. ഫസ്റ്റത്തെ ബസ്സിലത്തെ നീളത്തിലുള്ള സീറ്റ് ഉണ്ടല്ലോ ഫ്രണ്ടിലത്തെ, ആ സീറ്റിലാണ് കേട്ടോ ഞങ്ങളിരിക്കുന്നത്. അത് കാരണം ഫ്രണ്ടിലത്തെ വ്യൂ ഒക്കെ നല്ല അടിപൊളിയായിട്ട് കിട്ടി. ഇത് നമ്മളുണ്ടല്ലോ ചെറുപ്പ ചെർപ്പുളശ്ശേരി എന്ന് പറഞ്ഞത് ചെറുതുരുത്തി ചെറുതുരുത്തി എത്തിയിട്ടില്ല. അവിടെ എത്തുന്നതിൻ്റെ മുന്നേ ഗേറ്റിൽ പെട്ടു കേട്ടോ ഞങ്ങൾ. ഞങ്ങളാണെന്നുണ്ടെങ്കിൽ എട്ടേ മുക്കാലിൻ്റെ ബസ് കയറി കഴിഞ്ഞാൽ ഷൊർണൂർ ഒരു ഒമ്പത് മണി ഒമ്പതേകാലൊക്കെ ആകുമ്പോഴത്തേന് എത്തും. അപ്പം ഞങ്ങൾക്ക് ഒമ്പതേകാല് ഒമ്പതരയുടെ ബസ് കിട്ടുമല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ ഞങ്ങൾ ഇറങ്ങിയത് അവിടെ നിന്ന്. പക്ഷേ എല്ലാ പ്രതീക്ഷകളും തെറ്റിയിട്ട് നമ്മൾ ഗേറ്റ് പെട്ടിട്ടുണ്ട് കേട്ടോ. ഗേറ്റ് പെട്ട് കഴിഞ്ഞാൽ ഒരു പത്ത് പതിനഞ്ച് മിനിറ്റിനു പത്ത് പതിനഞ്ച് പത്തിരുപത് മിനിറ്റിന് നമുക്ക് അനങ്ങാൻ തന്നെ പറ്റില്ല കേട്ടോ. ട്രെയിനാണെന്നുണ്ടെങ്കിൽ അങ്ങനെ പോവല്ലേ, പിന്നെ എങ്ങനെ പോവാനാ. അപ്പോൾ അത് കാരണം അപ്പോൾ ഞാൻ ആ ട്രെയിൻ പോകണ കണ്ടപ്പോൾ വെറുതെ വീഡിയോ എടുത്താണ് കേട്ടോ. എനിക്കിഷ്ടമാണ് കേട്ടോ അങ്ങനെ ഗേറ്റ് പെട്ട് ഇതൊക്കെ കാണാമല്ലോ, കുട്ടികൾക്കാണെങ്കിലും കാണിച്ചു കൊടുക്കുകയൊക്കെ ചെയ്യുക. ട്രെയിനൊക്കെ കാണാൻ എൻ്റെ കിച്ചുവിനും തുമ്പിക്കൊക്കെ ആണെങ്കിൽ ട്രെയിൻ കാണാൻ നല്ല ഇഷ്ടമാണ് കേട്ടോ. നമ്മൾ റെയിൽവേ സ്റ്റേഷൻ്റെ അതിൽ കൂടെയൊക്കെ പോകുമ്പോൾ ഇവർ അയ്യോ ഇതാ ട്രെയിൻ പോകണം അമ്മ ട്രെയിൻ പോകണം ഇങ്ങനെ പറയും കേട്ടോ നമ്മുടെ അടുത്ത് എൻ്റെ അടുത്തൊക്കെ. അപ്പോൾ നല്ല ഇഷ്ടമാണ് കേട്ടോ എനിക്ക് കാണാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇതിൽ ഞങ്ങൾക്ക് കയറണം കേട്ടോ എന്നൊക്കെ എൻ്റെ അടുത്ത് ഇരുന്ന് പറയുന്നുണ്ട് കേട്ടോ. അവൻ തൊട്ടടുത്തിരുന്നിട്ട് അമ്മ നമുക്ക് ട്രെയിനിൽ പോകണം കേട്ടോ എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെ ഇതാ ട്രെയിൻ പോണ് അങ്ങനെ പോകുന്നുണ്ട്, അത് തീരണ കാണാനില്ല കേട്ടോ. ഈശ്വര, ഇപ്പം തന്നെ വീഡിയോ ഒരു ഒന്ന് രണ്ട് മിനിറ്റോളം ഉണ്ട് കേട്ടോ ട്രെയിൻ ഇങ്ങനെ പോണൊരു സമയം തന്നെ. അപ്പോൾ അത്രയും ഫുള്ള് ഫുള്ള് ഞാൻ എടുത്തിട്ടില്ല, കുറച്ച് പകുതി മുതലേ ഞാൻ എടുക്കാൻ തുടങ്ങിയത് തന്നെ കേട്ടോ. വണ്ടികളൊക്കെ കണ്ടില്ലേ എന്താ വെയിറ്റ് ചെയ്ത് നിൽക്കണുണ്ടോ. അപ്പോൾ ഇതുപോലെ തന്നെ അപ്പുറത്തെ സൈഡിലും ആളുകൾ നിൽക്കുന്നുണ്ട് കേട്ടോ വണ്ടിയും കൊണ്ട് അവർക്ക് ഇങ്ങോട്ട് കടക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഹാവു ഭാഗ്യം ട്രെയിൻ പോയല്ലോ എന്ന് വിചാരിച്ച് ഇപ്പം തുറക്കും ഇപ്പം തുറക്കുമെന്ന് വിചാരിച്ച് കാത്തിരുന്ന് കാത്തിരുന്നിട്ട് തുറക്കണ കാണാനില്ല കേട്ടോ. വീണ്ടും ഇത് അപ്പുറത്ത് കൂടെ വീണ്ടും ട്രെയിൻ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതും കൂടി ഇനി പോകണം. എന്നിട്ടാണ് ഗേറ്റ് തുറന്ന് നമ്മളൊക്കെ അങ്ങോട്ട് കടത്തി വിടുള്ളൂ കേട്ടോ. ഇതിങ്ങോട്ട് കടത്തി വിടണമെങ്കിൽ ഗേറ്റ് തുറന്നു കഴിഞ്ഞാണ്ടല്ലോ അങ്ങോട്ടും ഇങ്ങോട്ടും വണ്ടികളൊരു പ്രളയമായിട്ടുണ്ടാവുക. വണ്ടികൾ ഇവിടെ നിന്ന് അങ്ങോട്ട് പോക്കും, അവിടെ നിന്ന് ഇങ്ങോട്ട് വരലും കാരണം ഒരു പ്രളയം പോലെ കേട്ടോ ഉണ്ടാവുക. അപ്പോൾ അങ്ങനെ ഇതാ ഇതൊരു കുഞ്ഞേ ട്രെയിനായിരുന്നു കേട്ടോ, അധികം നീട്ടമൊന്നും ഉണ്ടായിരുന്നില്ല, കുഞ്ഞേ ട്രെയിനായിരുന്നു. അത് കാരണം പെട്ടെന്ന് തന്നെ തീർന്നു കേട്ടോ. അങ്ങനെ ഇതാ നമ്മൾ വണ്ടിയിൽ വന്ന് ഇറങ്ങി ഷൊർണൂർ സ്റ്റാൻഡിൽ വന്ന് ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ. ഇവിടെ നിന്ന് ഞങ്ങൾ കുറച്ച് പച്ചക്കറിയും, പച്ചക്കറി പറയുമ്പോൾ കൂട്ടാൻ വെക്കാനുള്ള പച്ചക്കറിയും ഇപ്പം നമുക്ക് പോയിട്ട് വെക്കാനുള്ളത് കേട്ടോ. പിന്നെ കുറച്ച് തിന്നാനുള്ളതും വീട്ടിൽ പോയിട്ട് വെച്ചുണ്ടാക്കിയിട്ടൊക്കെ വേണ്ടേ. അപ്പോൾ എന്തെങ്കിലും ബേക്കറി ഐറ്റംസ് ഇട്ടോ അങ്ങനെ ഉദ്ദേശിച്ചത്, അല്ലാണ്ട് ഹെവി ആയിട്ടുള്ള ഒന്നല്ല. പിന്നെ അതുപോലെ തന്നെ ഇവർക്ക് വെള്ളം വേണം വേണ്ട അതൊക്കെ വാങ്ങിച്ച് ഞങ്ങൾ ബസ്സിൽ കയറിയിരുന്നു. നമ്മുടെ നമ്മുടെ ചളവറയ്ക്കുള്ള ബസ്സാണ് കേട്ടോ അത്. ഇത് പത്തരയ്ക്കൊക്കെയാണ് ഇവിടെ നിന്ന് എടുക്കുകയുള്ളൂ കേട്ടോ. പത്തേ മുക്കാലിനാണ് നമ്മൾ ചളവറ എത്തുള്ളൂ. അത്ര ദൂരെയൊക്കെ തന്നെ ഉള്ളൂ കേട്ടോ ഷൊർണൂരിൽ നിന്ന്. അപ്പോൾ നമ്മളങ്ങനെ വീടെത്തിയിട്ടുണ്ട്. വീടെത്തിയ വഴിക്കൊന്നും എനിക്ക് വീഡിയോ എടുക്കാനേ പറ്റിയില്ല കേട്ടോ. കാരണം നാലഞ്ച് അഞ്ചാറ് ദിവസമായാലും നമ്മളിവിടുന്ന് പോയിട്ട്. അപ്പോൾ അതിൻ്റെ ഒരു ലക്ഷണം ഇവിടെ കാണാതിരിക്കില്ലല്ലോ. കണ്ടില്ലേ ചപ്പ് കണ്ടില്ലേ, അവല്ല ഭാർഗവി നിലയം പോലെ ആയിരുന്നു കേട്ടോ അവിടെ വന്ന് കയറിയപ്പോണ്ടായിരുന്നു. സത്യം പറഞ്ഞാൽ ദേഷ്യം വരികയൊക്കെ ചെയ്തു. പക്ഷെ ദേഷ്യപ്പെട്ടിട്ട് കാര്യമില്ലല്ലോ, നമ്മൾ ആൾതാമസം ഇല്ലാത്ത വീട് എപ്പോഴും ഇങ്ങനെ തന്നെയല്ലേ ഉണ്ടാവുക. അപ്പോൾ അങ്ങനെ ഇതാ വല്യമ്മ, പിന്നെ വല്യമ്മ ഉള്ള കാരണം വല്യമ്മയ്ക്ക് ഉച്ചയ്ക്ക് മൂന്ന് മണിക്കേ പോകേണ്ട ആവശ്യമുള്ളൂ കേട്ടോ ഹോസ്പിറ്റലിലേക്ക്. അപ്പോൾ അത് കാരണം വല്യമ്മ ഒരു ഹെൽപ്പായിട്ട് എനിക്ക്. അപ്പോൾ എന്താ ഞാനാണെന്നുണ്ടെങ്കിൽ ഇവിടെ അടിച്ചു വാരി തുടക്കലും ഒക്കെയാണ് കേട്ടോ. എന്നിട്ട് വേണ്ട നമുക്ക് വെച്ചുണ്ടാക്കാം, ഫുഡൊക്കെ വെച്ചുണ്ടാക്കണ്ടേ. ഏട്ടനൊന്നും ഉച്ചയ്ക്ക് അവിടെ നിന്ന് കഴിക്കാനൊന്നും വരില്ല. ഏട്ടൻ അവിടെ തന്നെ ഏട്ടൻ്റെ വീട്ടിൽ നിന്ന് തന്നെ കഴിക്കുക. കാരണം ഏട്ടനുള്ള കൂടി അവിടെ വെച്ചിട്ടുണ്ടാവുമല്ലോ. അപ്പോൾ ഏട്ടൻ രാത്രി മുതൽ രാത്രി ഇങ്ങോട്ട് വരാമെന്ന് പറഞ്ഞിട്ടാണ് കേട്ടോ. അപ്പോൾ ഞങ്ങളിപ്പോൾ ഞങ്ങൾക്ക് കഴിക്കാനുള്ളതും പിന്നെ അതുപോലെ തന്നെ വല്യമ്മയ്ക്ക് ഹോസ്പിറ്റലിലേക്ക് രാത്രിയിലേക്കുള്ള ഫുഡ് കൊണ്ടുപോകാനുള്ളതും മാത്രം തന്നെ വെക്കണുള്ളൂ കേട്ടോ. ചോറും സാമ്പാറൊക്കെ തന്നെ വെക്കണു, ഉപ്പേരിയും, അല്ലാതെ വേറൊന്നും വെക്കണില്ല. പിന്നെ രാത്രി ഇനി കുളിച്ചിട്ട് ഏട്ടനുള്ളത് വേറെ വെക്കണം, അങ്ങനെയൊക്കെയാണ് കേട്ടോ. അപ്പോൾ ഞാൻ അതിന് മുന്നേ ഇവിടെയൊക്കെ ഒന്ന് അടിച്ച് വാരി തുടയ്ക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ എന്നിട്ട് വേണ്ടേ നമുക്ക് ഫുഡൊക്കെ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്. കുറേ ദിവസം അതിൽ അടച്ചു പൂട്ടിയിട്ട് കേട്ടോ. ഏട്ടൻ വന്നിട്ട് എന്നും തുറക്കണമൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ പക്ഷേ ഏട്ടന് ചൂലൊന്നും തൊടാൻ പറ്റില്ലല്ലോ, ഒക്കെ ഞാൻ തൊട്ടിട്ട് പോയതല്ലേ. അപ്പോൾ അതുകൊണ്ട് ഏട്ടന് അത് തൊടാൻ പറ്റാത്ത കാരണം ഏട്ടൻ ഇവിടെ അടിച്ചു വാരിയിട്ടും ഒന്നുമില്ല, മുറ്റം ഒന്നും ചെയ്തിട്ടില്ല കേട്ടോ. അല്ലെങ്കിൽ ഏട്ടൻ ചെയ്യാറൊക്കെ ഉണ്ട് കേട്ടോ, അടിച്ചു വാരാറൊക്കെ ഉണ്ട്, അകമൊക്കെ അടിച്ചു വാരി മുറ്റടിച്ച് വാരിയില്ലെങ്കിലും. പക്ഷെ അതൊന്നും ചെയ്യാൻ പറ്റിയിട്ടില്ല. അപ്പോൾ ഞാനതൊക്കെ വേഗം ചെയ്ത് അത്യാവശ്യം പൊടിയും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ നമ്മളിതാ വരുമ്പോൾ ദാ ഈ ഒരു വട്ടയപ്പമാണ് കേട്ടോ, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഈ ഒരു സാധനം. അപ്പോൾ അത് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ വന്നുകൊടുമ്പോൾ തുടക്കലൊക്കെ കഴിഞ്ഞപ്പോൾ അത് കഴിച്ചു കേട്ടോ. തുടക്കലൊക്കെ കഴിഞ്ഞപ്പോൾ വിശന്നു കേട്ടോ എനിക്ക്. കാരണം നമ്മൾ രാവിലെ ഇഡ്ഡലി മാത്രം കഴിച്ചിട്ടല്ലേ വന്നത്. അതൊക്കെ ദഹിച്ചു കേട്ടോ. അവിടെ എത്തിയപ്പോഴത്തേനും രണ്ട് മുറ്റടിക്കലും അല്ല മുറ്റടിക്കലല്ല തുടക്കലും അടിക്കലും കഴിഞ്ഞപ്പോൾ തന്നെ അതൊക്കെ ദഹിച്ചു കേട്ടോ. അങ്ങനെ ഇതാ ഞാൻ തുടക്കലൊക്കെ കഴിഞ്ഞപ്പോൾ ചോറിനുള്ള അല്ല ചോറിനുള്ള വെള്ളമൊക്കെ വെച്ച് അരിയൊക്കെ ഇടലൊക്കെ കഴിഞ്ഞു കേട്ടോ. നമ്മൾ ചായക്കുള്ളത് മാറ്റി വെച്ചിട്ടുണ്ട്. ചായക്കുള്ള ചായ കുടിയും ഒക്കെ കഴിഞ്ഞു കേട്ടോ. ഞാൻ ഞാനല്ല ഞങ്ങളെല്ലാവരും ചായ കുടിയും ഒക്കെ കഴിഞ്ഞു. അപ്പോഴാണ് ഉച്ചയ്ക്ക് ഏട്ടൻ വന്നിട്ട്, ഞങ്ങൾ ഫുഡൊന്നും കഴിച്ചിട്ടില്ല കേട്ടോ. ഏട്ടൻ വന്നിട്ടുണ്ടായിരുന്നു. ഏട്ടൻ വന്നതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എന്താ ഞങ്ങൾക്ക് ബാങ്കിലേക്ക് ഒന്ന് പോകേണ്ട ആവശ്യമുണ്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ഏട്ടൻ വന്നത് കേട്ടോ. ചളവറയ്ക്കാണ് പോകുന്നത്. പെട്ടെന്ന് തന്നെ പത്ത് പതിനഞ്ച് മിനിറ്റിനുള്ളിൽ തന്നെ വരും കേട്ടോ. അപ്പോൾ കുട്ടിയോട് കുറേ ദിവസത്തിന് ശേഷം അച്ഛനെ കണ്ടതല്ലേ, അതിൻ്റെ ഒരു സന്തോഷ പ്രകടനമാണ് കേട്ടോ അപ്പോൾ കാണിച്ചത്. പോയി വന്നു തന്നെ അച്ഛനെ കണ്ടുകൊടുമ്പോൾ തന്നെ അച്ഛൻ്റെ ഒക്കത്ത് കയറി ഇരിക്കുകയായിരുന്നു കേട്ടോ. അപ്പോൾ ഏട്ടനും അതെ കേട്ടോ, കുറേ ദിവസമായില്ലേ മക്കളിനെയൊക്കെ കണ്ടിട്ട്, അപ്പോൾ അതിൻ്റെ ഒരു സന്തോഷം. അങ്ങനെ തന്നെ ഞങ്ങൾ ഏട്ടൻ ഫുഡൊന്നും കഴിച്ചിട്ടില്ല കേട്ടോ. ഞങ്ങൾ നേരെ ചളവറയ്ക്ക് പോവുകയാണ്. അവിടുന്ന് നമുക്ക് ബാങ്കിൽ പോകണ ചെറിയൊരു ആവശ്യമുള്ളൂ കേട്ടോ. അതിന് പോയിട്ട് നമ്മൾ പെട്ടെന്ന് തന്നെ തിരിച്ചു വന്നു കേട്ടോ. രണ്ട് ഒരു ഒന്നേ മുക്കാലിന് പോയി രണ്ട് മണിക്ക് തന്നെ വീടെത്തുകയും ചെയ്തു. അങ്ങനെ ഇതാ പിന്നെ എന്താ പറയുക, മുറ്റമൊക്കെ അടിച്ചു വാരി മുറ്റം കണ്ടു അങ്ങനെയായി. വല്യമ്മ അങ്ങനെ പോകാൻ വേണ്ടി റെഡിയായി. വല്യമ്മ പോയിട്ടോ. വല്യമ്മയ്ക്ക് മൂന്നേ കാലിനാണ് ബസ് ഉണ്ടായിരുന്നത്. മൂന്നേ കാലിൻ്റെ ബസ്സിന് വല്യമ്മ വാണിയംകുളം പോയിട്ട് ഇറങ്ങും. പിന്നെ ഇനി രാവിലെയാണ് കേട്ടോ വല്യമ്മ വീട്ടിലേക്ക് പോവുള്ളൂ. നൈറ്റ് ഡ്യൂട്ടിയാണ് ഇന്ന്. അങ്ങനെ ഇതാ വല്യമ്മയൊക്കെ പോയി. ഞാൻ വീണ്ടും മുറ്റടിച്ച് പറഞ്ഞത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ മുറ്റം കണ്ടില്ലേ കിടക്കണ കോലം കണ്ടോ, ചപ്പൊക്കെ നിറഞ്ഞിട്ട്. അപ്പോൾ എനിക്കാണെന്നുണ്ടെങ്കിൽ ചപ്പ് നിറയണമൊന്നും ഇഷ്ടമല്ല കേട്ടോ. എന്താ ചപ്പ് നിറയണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പറഞ്ഞിട്ട് കാര്യമില്ല, നാല് പുറം മരങ്ങളല്ലേ, അതിൻ്റെയും പിന്നെ അതുപോലെ തന്നെ കാറ്റും ഉണ്ട് മഴയും ഉണ്ട്. മുറ്റം കണ്ടില്ലേ ആകെ നനഞ്ഞ് കുതിർന്നിട്ടൊക്കെയാണ് കേട്ടോ കിടക്കണത്. ഇപ്പം തന്നെ നേരെ നല്ലൊരു മഴ പെയ്തു കേട്ടോ. നമ്മൾ തുണികളായ തുണികളൊക്കെ മുക്കിയിട്ടിട്ടുണ്ടായിരുന്നു. ഞാൻ തൊട്ടിട്ട് പോയതൊക്കെ മുക്കിയിടണമല്ലോ. പാത്രങ്ങളും ഒക്കെ മുക്കിയിട്ടു, പാത്രങ്ങളൊക്കെ മുക്കിയെടുത്ത് വെക്കാനുള്ളത്. പക്ഷെ പാത്രങ്ങളെ പോലെയല്ലല്ലോ തുണികൾ മുക്കിയിട്ട് കഴിഞ്ഞാൽ. വെയിലുണ്ടെന്നുണ്ടെങ്കിൽ എനിക്ക് ഒരു പേടിയില്ല കേട്ടോ, എത്ര തുണി വേണമെങ്കിലും മുക്കിയിടാം. പക്ഷെ വെയിലില്ല, വെയിലും ഇല്ല, പിന്നെ അതും പോരാഞ്ഞിട്ട് മഴയും. പിന്നെ എങ്ങനെ തുണികളൊക്കെ ഉണങ്ങി കിട്ടാനാണ്? നാളെ എനിക്ക് കുളിച്ചിട്ട് മാറ്റാനുള്ള തുണി പോലും ഇല്ല കേട്ടോ സത്യം പറഞ്ഞാൽ. ഇനി അലമാരയിലുള്ള പുതിയ തുണിയൊക്കെ എടുത്ത് ഇട ഇടേണ്ടി വരും കേട്ടോ. അങ്ങനെ ഇതാണ്ടില്ലേ, ഞാനത് കാരണമാണ് വന്നോടുമ്പോൾ തന്നെ ഇട്ടിട്ട് വന്ന ഡ്രസ്സടക്കം ഞാൻ അഴിച്ചു വെച്ചിട്ടില്ല, അത് ഇട്ടിട്ട് അങ്ങനെ ജോലി ചെയ്യാണ് കേട്ടോ. കാരണം നമുക്ക് ഇനി മാറാനുള്ള വേറെ ഡ്രസ്സ് എനിക്കില്ല കേട്ടോ സത്യം പറഞ്ഞാൽ. എന്താ ഒക്കെ മുക്കിയിട്ടിരിക്കുകയാണ് കേട്ടോ. ഒക്കെ ഞാൻ തൊട്ടിട്ട് പോയേക്കാം. നമ്മളൊരു ഒരു കൊട്ടയിലാക്കിയിട്ടാണ് ഞാൻ വെച്ചിട്ടുണ്ടായിരുന്നത്. അതിലല്ലേ എൻ്റെ തുണികളൊക്കെ ഉണ്ടായിരുന്നത്. അപ്പോൾ അത് തൊടുമ്പോൾ പിന്നെ എല്ലാതും നമ്മൾ മുക്കണമല്ലോ, അതുകൊണ്ടാണ് കേട്ടോ. വല്യമ്മ ഒക്കെ മുക്കിയിടലൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. സോപ്പിട്ട് തിരുമ്പേണ്ട ആവശ്യമൊന്നുമില്ല, ജസ്റ്റ് ഒന്ന് മുക്കിയിടുക, വെള്ളത്തിൽ മുക്കിയിട്ട് ഇടല്ലേ വേണ്ടുള്ളൂ. അതൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ എൻ്റെ മുറ്റടിക്കലൊക്കെ കഴിഞ്ഞു കേട്ടോ. മുറ്റടിക്കൽ ഇപ്പം സമയം നാല് മണിയൊക്കെ ആയിട്ടുള്ളൂ കേട്ടോ. പക്ഷെ നല്ല മഴക്കാറുണ്ട് കേട്ടോ. മഴയാണെന്നുണ്ടെങ്കിൽ നല്ലോണം ഈ മഴക്കാറ് വരണ പോലെ മഴ പെയ്യണില്ല കേട്ടോ. ചെറുതായിട്ടൊന്ന് തൂളിപ്പോവുക അല്ലെങ്കിൽ ചാറിപ്പോവുക, ചെറുതായിട്ട് ലൈറ്റായിട്ടൊന്ന് പെയ്യണുള്ളൂ. പക്ഷെ നനയാനുള്ളതൊക്കെ ഉണ്ട്. നല്ല പെരുമഴയല്ല എന്നാണ് കേട്ടോ ഉദ്ദേശിക്കുന്നത്. പക്ഷേ എന്താ പറയുക, നല്ല മഴക്കാറുണ്ടേനും. പക്ഷെ മഴക്കാറ് കണ്ടു കഴിഞ്ഞാൽ തോന്നും ഈശ്വരാ അപ്പോൾ പെരുമഴ പെയ്യുമല്ലോ എന്ന് തോന്നും കേട്ടോ. പക്ഷേ ഇല്ല കേട്ടോ, മഴ അങ്ങനെ പെയ്ത് തകർക്കണമൊന്നുമില്ല. എന്നാലും മഴ ഉണ്ട്. പക്ഷെ ഒരു സുഖമില്ലാത്തൊരു കാലാവസ്ഥ കേട്ടോ, ഒരുമാതിരി മൂടി പിടിച്ചും കൊണ്ട്. എല്ലാ വർഷവും ഈ ഡിസംബർ മാസത്തിൽ ഇങ്ങനെ തന്നെയാണല്ലോ. നമ്മുടെ തമിഴ്നാട് ആ ഭാഗത്ത് വെള്ളപ്പൊക്കവും മഴ മഴയും വെള്ളപ്പൊക്കവും ആ സമയമൊക്കെ അല്ലേ ഉണ്ടാവാറുള്ളത്. അപ്പോൾ ആ സമയത്ത് അതിൻ്റെ ഒരു ചെറിയൊരു ലക്ഷണമല്ലേ ഇങ്ങോട്ട് വരുന്നത്. അപ്പോൾ അതുകൊണ്ട് ഈ ഒരു മാസം എങ്ങനെയായാലും മഞ്ഞും മഴയും എല്ലാം കൂടിയിട്ട് മിക്സായൊരു മാസമല്ലേ. പക്ഷെ എനിക്ക് ഈ മാസം ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. തണുപ്പും ക്രിസ്മസും ഒക്കെ അല്ലേ. ക്രിസ്മസൊക്കെ ആവാറായില്ലേ ഇനി. അപ്പോൾ അതാണ്ടില്ലേ ഈ കണ്ട തുണികളും ഒക്കെ തിരുമ്പി വെള്ളത്തിൽ മുക്കിയിട്ടതാണ് കേട്ടോ. ഇതൊക്കെ ഇനി ഏത് കാലത്താണ് ഉണങ്ങുക ഇടുക എന്നൊന്നും എനിക്ക് ഒരു പിടുത്തമില്ലാതിരിക്കണത്. കുറച്ചൊക്കെ ഒന്ന് വെള്ളം വാടി കിട്ടിക്കഴിഞ്ഞാൽ നമുക്ക് അകത്ത് കൊണ്ടുപോയി ഫാനിൻ്റെ അടിയിലൊക്കെ കൊണ്ടുപോയി ഇട്ടിട്ടൊക്കെ ഒന്ന് ഉണക്കി എടുക്കണം. എന്നാലല്ലേ എനിക്ക് നാളെയൊക്കെ ഇടാൻ വേണ്ടി പറ്റുള്ളൂ. അപ്പം അങ്ങനെയൊക്കെ ചെയ്യണം. അപ്പം അത് കഴിഞ്ഞിട്ട് ഇതാ ഞാൻ അകത്തേക്ക് കയറിയിട്ടുണ്ട്. അകത്ത് കയറി ഇവിടെയൊക്കെ ഒന്ന് അടിച്ച് വാരി വൃത്തിയാക്കണം. ഇവിടെയൊക്കെ തുടച്ചതാണ് കേട്ടോ. പക്ഷെ എന്നാലും ഇപ്പം നമ്മൾ ഫുഡൊക്കെ കഴിച്ചിട്ടും പിന്നെ അതുപോലെ തന്നെ എന്താ പൊടിയും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. നമ്മൾ എത്ര തുടച്ച് വൃത്തിയാക്കിയാലും ശരി ഇവിടെ ഇങ്ങനെ തന്നെയാണ് കേട്ടോ. ഞാൻ ഇപ്പോൾ എത്ര എത്ര പ്രാവശ്യമെന്ന് അറിയാം, ഇവിടെ അടുക്കളയായാലും അകവും ഒക്കെ എത്ര പ്രാവശ്യമായിട്ടാണ് അടിക്കണമെന്ന് അറിയാം. പക്ഷെ എന്നാലും എത്ര അടിച്ചാലും ഇതാണ് അവസ്ഥ. പിന്നെ എന്തെങ്കിലുമൊക്കെ അടിച്ചു വാരാനായിട്ട് കിടക്കുന്നുണ്ടാവും കേട്ടോ. എൻ്റെ ജലദോഷം ഇപ്പോഴും ഓക്കെ ആയിട്ടില്ല കേട്ടോ. അതാണ് എൻ്റെ ശബ്ദത്തിന് ഇടയ്ക്കിടയ്ക്ക് ഓരോ മാറ്റം ഇങ്ങനെ വന്നുകൊണ്ടിരിക്കണത്. കൂടുതൽ നേരം സംസാരിക്കുമ്പോൾ എനിക്ക് ശ്വാസം മുട്ടണ പോലെയൊക്കെ തോന്നുകയാണ് കേട്ടോ. പിന്നെ നമ്മളിതാ ഇന്ന് ഇങ്ങോട്ട് വന്ന കാരണം കൊണ്ട് ചെറിയൊരു വിഷമമൊക്കെ ഉണ്ട് കേട്ടോ. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത്രയും ദിവസം നമ്മളവിടെ ഉണ്ടായിരുന്നു, ഞാനും കുട്ടികളും പിന്നെ എൻ്റെ അനിയനും ഒക്കെ അവിടെ ഉണ്ടായിരുന്നു കേട്ടോ. നല്ലൊരു കലപില ഒരു ബഹളമൊക്കെ ആയിരുന്നു ഉണ്ടായിരുന്നത്. ഇന്ന് എന്ന് പറയുമ്പോൾ വല്യച്ഛൻ ഒറ്റയ്ക്കാണ് കേട്ടോ വീട്ടിൽ. വല്യമ്മയില്ല, വല്യമ്മയ്ക്ക് ഹോസ്പിറ്റലിലല്ലേ, വല്യമ്മയില്ല, വല്യച്ഛൻ ഒറ്റയ്ക്ക്, ഞങ്ങളും ഇല്ല. അപ്പോൾ ഇന്ന് എന്തായാലും ഒരു ഒരു മൂകതയായിരിക്കും കേട്ടോ അവിടെ ഉണ്ടാവുക. നമുക്കാണെങ്കിലും എനിക്ക് എനിക്ക് അങ്ങനെ തന്നെയാണ് കേട്ടോ. നമ്മുടെ വീട്ടിലെ ഒരാൾ ഒരു രണ്ട് മൂന്നാല് ദിവസം വന്ന് നിന്നിട്ട് പെട്ടെന്ന് അവർ പോകുമ്പോൾ നല്ല വിഷമമായിരിക്കും ഉണ്ടാവുക. പിന്നെ വീട് ഉറങ്ങിയതുപോലെ ഉണ്ടാവും കേട്ടോ. അപ്പോൾ ഞങ്ങൾക്ക് സങ്കടമുണ്ട്, പോകുന്നതുകൊണ്ട് സങ്കടമുണ്ട്. പക്ഷെ നമുക്ക് പോരാതിരിക്കാൻ പറ്റില്ലല്ലോ, നമ്മുടെ അവസ്ഥ അതല്ലേ. അപ്പോൾ അത് കാരണം കൊണ്ട് സങ്കടം ഉണ്ടെങ്കിലും നമ്മളൊക്കെ ക്ഷമിക്കുക, അത്ര തന്നെ പറയാൻ പറ്റുള്ളൂ. ഇനി എന്തായാലും ഏട്ടൻ ഇനി മലയ്ക്ക് പോയി മലയ്ക്ക് പോകണ ദിവസം ഒരു രണ്ട് മൂന്ന് ദിവസം കഴിഞ്ഞിട്ടാണല്ലോ വരിക. അപ്പോൾ ഞാൻ പോകുന്നുണ്ട്, അങ്ങനെ അങ്ങോട്ട് വരാൻ പറഞ്ഞിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ദാ ഞാൻ ഇവിടെയൊക്കെ ഒന്ന് അടിച്ചു വാരലും ഒക്കെ കഴിഞ്ഞിട്ടുണ്ട്. നമ്മുടെ പാത്രം കഴുകലൊക്കെ കഴിഞ്ഞു കേട്ടോ. പാത്രമൊക്കെ ഇങ്ങനെ അകത്തേക്ക് എടുത്ത് വെച്ചിട്ടില്ല. അപ്പോൾ ഇവിടെ കണ്ടില്ലേ വിറകും കാര്യങ്ങളൊക്കെ ഞാൻ പുറത്തുനിന്ന് അകത്തേക്ക് കൊണ്ടുവന്ന് വെച്ചു. കാരണം മഴയൊക്കെ അല്ലേ, പിന്നെ മഞ്ഞും തണുപ്പും, മഴയാണെങ്കിലും കൂടെ തന്നെ മഞ്ഞും ഉണ്ട് കേട്ടോ. അപ്പോൾ തണുപ്പൊക്കെ ആയ കാരണം നമുക്ക് രാവിലെ നേരത്തെ ഇനി മുതൽ നീക്കണമല്ലോ, നീച്ചിട്ട് ചോറൊക്കെ വെക്കണ്ടേ. അപ്പോൾ അത് കാരണം കൊണ്ട് ഞാൻ വിറകുകളൊക്കെ അകത്ത് കൊണ്ടുവന്ന് ചൂട്ടടുപ്പ്, അടുപ്പ് നല്ല ചൂടുണ്ട് കേട്ടോ. നമ്മൾ ചോറും കൂട്ടാനൊക്കെ വെച്ച കാരണം കൊണ്ട് തന്നെ അടുപ്പിന് നല്ല ചൂടുണ്ട്. അപ്പോൾ ആ ചൂട്ടടുപ്പിൽ കൊണ്ടിട്ട് വിറകൊക്കെ വെച്ച് കഴിഞ്ഞാൽ കത്തി പിടിപ്പിക്കാനായിട്ട് കത്തിച്ച് പിടിപ്പിക്കാനായിട്ട് പ്രയാസം ഉണ്ടാവില്ല. ഇന്ന് ഞാൻ ചോറ് വെക്കാനായിട്ട് നല്ല നല്ലോണം ബുദ്ധിമുട്ടി കേട്ടോ. കാരണം രണ്ട് മൂന്നാല് ദിവസമായില്ലേ അടുപ്പൊക്കെ കത്തിച്ചിട്ട്. അടുപ്പിലാണെന്നുണ്ടെങ്കിൽ ചൂട് തട്ടാത്ത കാരണം കൊണ്ട് തണുത്തുറഞ്ഞിട്ടൊക്കെ ആയിട്ട് ഇരിക്കുന്നുണ്ടായിരുന്നത്. അപ്പോൾ അത് കാരണം കൊണ്ട് കത്തി പിടിക്കാനായിട്ട് നല്ല പ്രയാസം ഉണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ കുറേ നേരം കത്തിച്ച് കത്തിച്ചിട്ടൊക്കെ ഒന്ന് കത്തി കെട്ടിയത്. അപ്പോൾ അതുകൊണ്ട് കത്തി കഴിഞ്ഞ് പിന്നെ കുഴപ്പമില്ല. പിന്നെ അതിൽ തീരെ നല്ല ചൂടുണ്ട്, അടുപ്പിൽ നല്ല ചൂടുള്ള കാരണം കൊണ്ട് തന്നെ ഞാനെന്താ ഈ ഉരുളക്കിഴങ്ങുണ്ടല്ലോ പുഴുങ്ങാൻ വേണ്ടിയിട്ട് വെക്കുകയാണ് കേട്ടോ. അടുപ്പത്ത് തന്നെയാണ് വെക്കണത്, നല്ല ചൂടുണ്ടല്ലോ. അപ്പോൾ അത് കാരണം കൊണ്ട് അതിൽ തന്നെ കൊണ്ടുപോയി വെക്കുന്നുണ്ട്, ഗ്യാസിൽ വെക്കണില്ല കേട്ടോ. അപ്പോൾ ഇത് എന്തിനാന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഇഷ്ടു കറി ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. ഒന്ന് ചപ്പാത്തി ഉണ്ടാക്കുന്നുണ്ട് വൈകുന്നേരത്ത്. അപ്പോൾ ചോറ് കുറച്ചേ ഉള്ളൂ. നമ്മൾ എന്താ പറയുക, നേരത്തെ വെച്ച ചോറുണ്ടല്ലോ അത് വല്യമ്മയ്ക്ക് കൊണ്ടുപോകാനും പിന്നെ അതുപോലെ തന്നെ ഞങ്ങൾക്ക് ഉച്ചയ്ക്ക് കഴിക്കാനും വേണ്ടിയിട്ടുള്ള മാത്രമായിരുന്നു. രാത്രി നമ്മൾ വെക്കുമ്പോൾ കുളിച്ചിട്ട് വേണ്ട വെക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇപ്പോൾ കുളിയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞു. എന്നിട്ട് ഏട്ടന് ഫുഡ് വെക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ ഇനി ചോറ് എന്തായാലും വെക്കണില്ല എന്ന് വിചാരിച്ചു. ചോറൊരു ലേശം ഇരിക്കുന്നുണ്ട്. അപ്പോൾ അതിപ്പോൾ എന്തായാലും ഏട്ടന് കൊടുക്കാൻ പറ്റില്ലല്ലോ. വേണമെങ്കിൽ ഞാൻ കഴി എനിക്ക് കഴിക്കണമെന്ന് പ്രശ്നമൊന്നുമില്ലല്ലോ, ഏട്ടനല്ലേ കൊടുക്കാൻ പറ്റാത്തുള്ളൂ. അപ്പോൾ അതുകൊണ്ട് ഏട്ടൻ ചപ്പാത്തി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. ഏട്ടന് മാത്രമല്ല എല്ലാവർക്കും കൂടിയിട്ട് തന്നെ ചപ്പാത്തി ഉണ്ടാക്കണത്. ഏട്ടൻ കഴിക്കുമ്പോൾ ഞങ്ങളൊന്ന് എടുത്ത് കഴിക്കും കേട്ടോ, അങ്ങനെയാണ്. അപ്പോൾ അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഉരുളക്കിഴങ്ങ് പുഴുങ്ങാൻ വേണ്ടി വെക്കുന്നുണ്ട് കേട്ടോ. നമുക്ക് വേറെ മുട്ടക്കറിയൊന്നും വെക്കാൻ പറ്റില്ലല്ലോ, അല്ലെങ്കിൽ നമ്മൾ ചപ്പാത്തിയൊക്കെ ഉണ്ടാക്കുമ്പോൾ ഇവിടെ മുട്ടക്കറിയല്ലേ വെക്കുക, ഇനിയിപ്പോൾ അത് പറ്റില്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് ഉരുളക്കിഴങ്ങ് കറി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. ഇഷ്ടു എന്നാണ് ഇവിടെ പറയുക. എല്ലാ ഓരോ സ്ഥലത്ത് എന്താ പേരെന്ന് എനിക്കറിയില്ല, ഇവിടെ അങ്ങനെയാണ് കേട്ടോ പറയുക. അപ്പോൾ അത് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഞാൻ ഉരുളക്കിഴങ്ങ് ചെത്തിയിട്ട് എന്താ പറയുക അരിയണമൊന്നുമില്ല, അങ്ങനെ പുഴുങ്ങുകയാണ് കേട്ടോ. പുഴുങ്ങി കഴിഞ്ഞാൽ നമുക്കത് തൊലിയൊക്കെ കളഞ്ഞിട്ട് ഉടച്ചെടുക്കുകയല്ലേ വേണ്ടുള്ളൂ. അപ്പോൾ അതുകൊണ്ട് അങ്ങനെ ചെയ്യാമെന്ന് വിചാരിച്ചു. അതാണ് എളുപ്പം കേട്ടോ, ഒന്നുകൂടി എളുപ്പം അതാണ്. നമ്മൾ അരിഞ്ഞിട്ട് വേവിക്കണ നേരം ഇങ്ങനെ പുഴുങ്ങി കഴിഞ്ഞാൽ പിന്നെ അത് ഉടച്ചെടുത്ത് കഴിഞ്ഞാൽ നല്ല കറിക്കാണെങ്കിൽ നല്ല കൊഴുപ്പൊക്കെ ഉണ്ടാവും കേട്ടോ. അപ്പോൾ അതുകൊണ്ട് അങ്ങനെ ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഞാൻ പട്ടയും പിന്നെ അതുപോലെ തന്നെ എന്താ വിറകൊക്കെ തീ അടുപ്പത്ത് ചെനക്കി വെച്ചിട്ടുണ്ട് കേട്ടോ, അന്ന് ചൂട് പിടിക്കാൻ വേണ്ടിയിട്ട്. എന്നിട്ട് എന്നാലല്ലേ ഇപ്പോൾ കത്തി പിടിക്കുള്ളൂ, ഒന്ന് ചൂടാവാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അങ്ങനെ അത് വെച്ചിട്ടുണ്ട്. അപ്പോഴത്തേന് നമ്മുടെ മാവൊക്കെ ഒന്ന് റെഡിയാക്കി എടുക്കണം. അപ്പോൾ പുതിയ ആട്ടപ്പൊടിയാണ് കേട്ടോ, റേഷൻ കടയിൽ നിന്ന് വാങ്ങിച്ചത് തന്നെ. രണ്ട് മൂന്നാല് പാക്കറ്റ് ഇരിക്കുന്നുണ്ട് കേട്ടോ. ഞങ്ങളിപ്പോൾ ഇവിടെ ചപ്പാത്തി ഒന്നും അധികം ഉണ്ടാക്കാത്ത കാരണം കൊണ്ട് തന്നെ പാക്കറ്റുകൾ ഇഷ്ടം പോലെ ഇരിക്കുന്നുണ്ട്. അപ്പോൾ അതിന്നൊരു പാക്കറ്റ് എടുത്ത് പൊട്ടിച്ചു കേട്ടോ. പക്ഷേ എന്നിട്ട് അരിച്ച് നോക്കുന്നുണ്ട്, എന്തെങ്കിലും എന്താ പറയുക, പുഴുവോ അല്ലെങ്കിൽ ചാതികളോ എന്തെങ്കിലുമൊക്കെ ഉണ്ടോ നോക്കാൻ വേണ്ടിയിട്ട്. നമ്മുടെ ഗോതമ്പ് പൊടിയിലൊക്കെ ഉണ്ടാവാറുണ്ടല്ലോ. അപ്പോൾ അതുകൊണ്ട് അപ്പോൾ പ്രതീക്ഷിച്ച അത്ര ഒരു കുഴപ്പമൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ, ഒന്നും ഉണ്ടായിരുന്നില്ല. എന്താ പറയുക, ഗോതമ്പിൻ്റെ ഒരു ചെറിയ വേസ്റ്റ് ഉണ്ടാവുമല്ലോ, അത് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അല്ലാതെ അങ്ങ അല്ലാതെ കുഴപ്പമൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ, നല്ല പൊടി തന്നെയായിരുന്നു. അപ്പോൾ അതൊക്കെ ഒന്ന് അരിച്ചെടുക്കലും ഒക്കെ കഴിഞ്ഞു. അപ്പോൾ എന്താ കുഴയ്ക്കുകയാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ കിച്ചു പുറക്കത്ത് നീച്ച് വന്ന് നിൽക്കുന്നുണ്ട്. അവൻ എന്താ വല്യമ്മ പോകുമ്പോൾ രണ്ട് കുർക്കുറെ വാങ്ങിച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. തുമ്പിക്കുട്ടിയാണെന്നുണ്ടെങ്കിൽ ഉറങ്ങണതിന് മുന്നേ കഴിച്ചിട്ടാണ് കേട്ടോ ഉറങ്ങിയത്. കിച്ചു വല്യമ്മ പോണ സമയത്ത് ഉറക്കമായിരുന്നല്ലോ, അപ്പോൾ അതുകൊണ്ട് അവന് കഴിക്കാൻ പറ്റിയില്ല. അവ ഉറങ്ങി നീച്ചിട്ടാണ് അത് കഴിക്കണത്. അപ്പോൾ അങ്ങനെ ഇതാ എന്താ പറയുക, ചപ്പാത്തി പരത്തലും കുഴയ്ക്കലും ഒക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഏട്ടൻ വന്നിട്ട് ഈ ഒരു സമയത്ത് ഏട്ടനും കുട്ടികളും താഴെ ഇരിക്കുന്നുണ്ട് കേട്ടോ. അവർ ഇരുന്നിട്ട് എന്തൊക്കെയോ സംസാരിക്കുന്നുണ്ട്, ഏട്ടനോട് എന്തൊക്കെയോ പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞാനപ്പോൾ ആ ഗ്യാപ്പിൽ ചപ്പാത്തിയൊക്കെ ഉണ്ടാക്കി. അപ്പോൾ എന്തായാലും അടുപ്പ് കത്തി കത്തിക്കൊണ്ടിരിക്കുകയല്ലേ, അപ്പോൾ പിന്നെ ഇതിനെ ഗ്യാസിൽ വെക്കണമെന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ വീണ്ടും അടുപ്പത്ത് തന്നെ ചപ്പാത്തി ഉണ്ടാക്കുന്നത് കേട്ടോ. പിന്നെ അത് മാത്രമല്ല കേട്ടോ, നമ്മുടെ ഗ്യാസ് തീരാറായിട്ടുണ്ടെന്നാണ് തോന്നുന്നത്. ഞാൻ ഗ്യാസ് തീരാറായി കഴിഞ്ഞാലാണ് കേട്ടോ പിശുക്കത്തരം കാണിക്കുക. അല്ലെങ്കിൽ ഗ്യാസ് ഉണ്ടെന്നുണ്ടെങ്കിൽ അതിൽ തന്നെ ആവും എൻ്റെ കുക്കിങ് ഫുള്ള് കേട്ടോ. അത് തീരാറായി കഴിഞ്ഞാലാവും ഈശ്വരാ തീരാറായില്ല, ഇനി പെട്ടെന്ന് എങ്ങനെ തീർന്ന് എന്താ ചെയ്യുക, അപ്പോഴാണ് കേട്ടോ ചിന്തിക്കുകയുള്ളൂ. ഞാൻ അങ്ങനെയാണ്, എന്താ ചെയ്യുക. അപ്പോൾ എന്താ ഗ്യാസ് കഴിയാറായ സമയത്ത് ഗ്യാസ് ലാഭിക്കാൻ വേണ്ടിയിട്ട് ഞാൻ അടുപ്പത്താണ് കേട്ടോ പാചകം മൊത്തം. പിന്നെ അടുപ്പ് നല്ല തീക്കനലൊക്കെ ഉള്ള കാരണം കൊണ്ടും കൂടിയാണ് കേട്ടോ ഞാനിതിന് മെനക്കെട്ടത്. അല്ലെങ്കിൽ പിന്നെ ഈ അടുപ്പ് കത്തി പിടിക്കാനായിട്ട് നല്ല പാടാണ്. അതാണ് എനിക്കിഷ്ടമില്ലാത്ത അടുപ്പ് കത്തിക്കാൻ വേണ്ടിയിട്ട്. കുഞ്ഞടുപ്പ്, വാവട്ടമില്ലാത്ത അടുപ്പായ കാരണം കൊണ്ട് തന്നെ അധികം വിറകിടാൻ വിറകിടാനും പറ്റില്ല. അത് അതുപോലെ രണ്ട് ചെറിയ കഷ്ണങ്ങളൊക്കെ ഇടാൻ പറ്റുള്ളൂ കേട്ടോ. ആ അതുകൊണ്ടാണ് എനിക്ക് അടുപ്പ് കത്തിക്കാൻ ഇഷ്ടമില്ലാത്തത്. പെട്ടെന്നൊന്നും കത്തിപ്പിടിക്കുകയില്ല, നമ്മളിട്ട് പ്രാന്താക്കിക്കൊണ്ടിരിക്കും കേട്ടോ. അങ്ങനെ ഇതാ ഞാൻ ചപ്പാത്തിയൊക്കെ ഉണ്ടാക്കലും ഒക്കെ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ കറി വെക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. കടുക് പൊട്ടിച്ചിട്ട് എന്താ സവാള ഇട്ട് കൊടുത്ത് അരിഞ്ഞിട്ട് പിന്നെ പച്ചമുളകും പിന്നെ ഒരു ലേശം മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. നന്നായിട്ട് ഉള്ളി വാടേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ. നല്ല എന്താ പറയുക മൊരിയേണ്ട ആവശ്യമോ അങ്ങനെയൊന്നുമില്ല. ജസ്റ്റ് ഒന്ന് ചെറുതായിട്ടൊന്ന് വാടി കഴിഞ്ഞാൽ നമുക്ക് പുഴുങ്ങി പുഴുങ്ങിയിട്ടുണ്ടായിരുന്ന ഉരുളക്കിഴങ്ങുണ്ടല്ലോ, അതൊക്കെ ഞാൻ ഉടച്ച് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ ഈ ഒരു സമയത്തൊക്കെ. അതൊക്കെ എടുക്കാനായിട്ട് വിട്ടുപോയതാണ്, വിട്ടുപോയതല്ല ഒരു തിരക്കായിരുന്നു, തീ ഇങ്ങനെ കത്തിപ്പോവല്ലേ, അപ്പോൾ ആ ഒരു തിരക്കിൽ ഞാൻ വിട്ടുപോയതാണ് കേട്ടോ എടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അങ്ങനെ ഉടച്ചത് ഞാൻ ഇട്ട് കൊടുത്ത് കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ പുഴുങ്ങണ സമയത്തിന് ഉപ്പൊന്നും ഇട്ടിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. ഇപ്പോഴാണ് ഇനി ഉപ്പൊക്കെ ഇടണത്. ഉപ്പൊക്കെ ഇട്ട് ജസ്റ്റ് ഒന്ന് നമ്മൾ വെറുതെ ഒന്ന് ഉടച്ചു കൊടുക്കണം കേട്ടോ. വെറുതെ ഒന്ന് ഇളക്കി കൊടുത്തു കഴിഞ്ഞാൽ തന്നെ ഉടയും അത്. അപ്പോൾ അങ്ങനെ നമ്മുടെ കറിയും ചപ്പാത്തിയും ഒക്കെ ആയിട്ടുണ്ട്. നമ്മളിതാ കഴിക്കാൻ വേണ്ടിയിട്ട് ഇരിക്കുകയാണ് കേട്ടോ. ഞങ്ങളുടെ എല്ലാവരുടെയും കുളി അല്ല എല്ലാവരുടെയും അല്ല, കിച്ചും തുമ്പി കുളിച്ചിട്ടില്ല കേട്ടോ, അത് പറയണ്ടേ. അവർ രണ്ടാളും കുളിച്ചിട്ടില്ല. കാരണം എന്താണെന്നറിയോ, പുറത്ത് നല്ല മഴ, പിടുത്തം വിട്ട മഴയാണ് കേട്ടോ. മഴ പോയിട്ട് തന്നെ ഇല്ല. വൈകുന്നേരം വൈകുന്നേരത്ത് തുടങ്ങിയതാണ് കേട്ടോ. അത് അത്ര നേരമായിട്ടും പോയിട്ടില്ല. പിന്നെ അതിൻ്റെ ഇടയിൽ കറണ്ട് പോലും ഒക്കെ ഉണ്ടായി. അതൊക്കെ കഴിഞ്ഞിട്ടാണ് ഫുഡ് കഴിക്കാതിരിക്കുന്നത് കേട്ടോ. ഇപ്പോൾ സമയം ഒരു എട്ടരയൊക്കെ ആയിട്ടുള്ളൂ കേട്ടോ. ഞങ്ങൾ നേരത്തെയാണ് കഴിക്കണത്, അല്ലെങ്കിൽ ഞങ്ങൾ നേരത്തെ കഴിക്കാറുണ്ട് കേട്ടോ. അങ്ങനെ ഇതാ ഏട്ടൻ്റെ കുളി കഴിഞ്ഞു. ഏട്ടൻ ഇന്ന് കുളത്തേക്ക് പോയില്ല കേട്ടോ കുളിക്കാൻ വേണ്ടിയിട്ട്. കാരണം പുറത്തേക്ക് ഇറങ്ങാൻ പറ്റില്ല കേട്ടോ, മഴയാണ്. അപ്പോൾ അതുകൊണ്ട് ഏട്ടൻ പുറത്തേക്കൊന്നും പോയില്ല. ഏട്ടൻ ഇവിടെ തന്നെ കുളിച്ചു. ഞാൻ ബാത്റൂമൊക്കെ കഴുകി വൃത്തിയാക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ഏട്ടൻ ഇവിടെ നിന്നാട്ടോ കുളിച്ചത്. അങ്ങനെ ഇതാ ഞങ്ങൾ ഫുഡൊക്കെ കഴിക്കാൻ വേണ്ടി ഇരിക്കുകയാണ്. അപ്പോൾ തുമ്പിക്കുട്ടിക്ക് ചപ്പാത്തി പൊട്ടിച്ച് തരട്ടെ ചോദിച്ചപ്പോൾ ആൾ ആദ്യം ആന്ന് പറഞ്ഞു കേട്ടോ. പിന്നീട് പൊട്ടിക്കാൻ തുടങ്ങിയപ്പോൾ ആളുടെ സ്വഭാവം മാറി, എനിക്ക് പൊട്ടിച്ചത് വേണ്ടേ പറഞ്ഞിട്ട് കരയാൻ തുടങ്ങി കേട്ടോ. അപ്പോൾ ഞാനത് അങ്ങനെ അവ വെച്ചു, അവൾക്ക് പൊട്ടിക്കാതെ തന്നെ കൊടുത്തു കേട്ടോ. അങ്ങനെ ഇതാ നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറയുമ്പോൾ ഇത്ര തന്നെ ഉള്ളൂ. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. ഇനി എന്തായാലും പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരേക്കും ബൈ.